എവിടെ റെക്കോർഡ് ആവുന്നുണ്ടായത്? അത് സംഭവിച്ച് എന്റെ ചാനൽ എവിടെ ചാനൽ എവിടെ ചാനൽ എവിടെ? Sudhy ആക്സലോട്ടിൽ. പതിനൊന്ന് മാസം പതിനൊന്ന് മാസം മുമ്പാണ് ഞാൻ ആ ഒരു ബ്ലൂ കളർ ആക്സലോട്ടിൽ ഒപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു ഫാർമിന്റെ വെള്ളത്തിൽ സെറ്റ് ചെയ്ത് വെച്ചത്. ഏതാണ്ട് ഒരു കൊല്ലത്തിന് മുമ്പ് ഇന്നത് സംഭവിച്ച്. നിങ്ങൾക്ക് അതിന്റെ ഇടയിൽ കൂടെ ചെറുതായിട്ട് കാണാൻ പറ്റുന്നുണ്ടാവും. കഴിഞ്ഞ ഈ ഒരു ഒരു കൊല്ലം കൊണ്ട് എനിക്ക് സമയം കിട്ടുമ്പോഴെല്ലാം ഞാൻ ഇങ്ങോട്ട് വന്നിട്ട് ഇവരെ ബ്രീഡ് ചെയ്യും. ഇപ്പൊ ഞാൻ ദാ പുതിയ ബാച്ച് ഒന്ന് ബ്രീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു ബക്കറ്റ് കൊടുത്തോണ്ട് വരുന്നത് തോന്നിക്കുന്നു അവൻ അങ്ങനെ. അത് ബ്ലൂ തന്നെയല്ലോ, അതാണല്ലേ ബ്ലൂ, അതല്ലേ ബ്ലൂ. എവിടെ എവിടെ കൂടെ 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 നീ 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 നല്ല വാല്യുള്ള ആളാണ്. ഓക്കെ, കൈ കിട്ടി കൈ കിട്ടി കിട്ടിയ അവസാനം ഗെയിമിനകത്തുള്ള ഏറ്റവും റയർ ആയിട്ടുള്ള ആക്സിലോട്ടിന് എന്റെ കയ്യിലോട്ട് അവസാനം കിട്ടിയിട്ടുണ്ട്. ഒരു കൊല്ലം കൊണ്ട് ഒരു കൊല്ലം കൊണ്ട് ഞാൻ ഇവനെ തപ്പി നടക്കുകയാണ്. ഈ ഒരു ബ്ലൂ കളർ കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങളെനിക്ക് തരാൻ ഇങ്ങോട്ട് ടിപ്പ് ബാക്കിയില്ല. ഒരുപാട് ടിപ്സ് എനിക്ക് നിങ്ങൾ തന്നു, ഒരുപാടെണ്ണം. അതിൽ കുറെ ആൾക്കാർ പറഞ്ഞ മെയിൻ ആയിട്ടുള്ള ടിപ്പ്, വർക്ക് ആവാത്തൊരു ടിപ്പ്, ഈ ഒരു ഗോൾഡ് കളർ മാത്രം ഇതിനകത്തെടുത്തിട്ടിരുന്നു കഴിഞ്ഞാൽ ആ ഒരു ബ്ലൂ കളർ ആക്സിലോട്ട് കിട്ടൂലെന്നാണ്. ആഹാ, ആ ഒരു കമന്റ് എല്ലാം ഞാൻ വായിച്ചിട്ട് നിങ്ങളത് പറയുന്ന ഒരു കാര്യം ഓർമ്മയുണ്ടല്ലേ? ഒരു ദിവസം ഞാൻ ചിരിക്കുമെന്ന്, ഇപ്പൊ ഞാൻ ചിരിക്കുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഇത് ഏത് കളറായാലും കുഴപ്പമില്ല, നമ്മളൊരു ബ്രീഡ് നടത്തുമ്പോൾ ആയിരത്തിലൊരു ചാൻസ് ഉണ്ട് അത് ആ ഒരു ബ്ലൂ കളർ ആവാൻ വേണ്ടിയിട്ട്. അതിന്റെ ഒരു പാരൻസിന്റെ കളർ ഗെയിം നോക്കത്തേ ഇല്ല, അതിന്റെ തെളിവാണ് ദാ കിടക്കുന്നത്. പിന്നെ ഞാൻ ഈ ഒരു ഗോൾഡ് കളർ ഇതിനകത്തോട്ട് എടുത്തിട്ടതുകൊണ്ട് ഈ ഒരു ബ്ലൂ കളർ എനിക്ക് കിട്ടിയപ്പോൾ പെട്ടെന്ന് അതെടുത്ത് നിൽക്കുകയും ചെയ്തു, തിളങ്ങി അങ്ങ് നിന്നു. അപ്പൊ ഇതും കൂടി ആയപ്പോൾ ഗെയിമിനകത്തുള്ള ഏതാണ്ട് മെജോറിറ്റി റയർ ഐറ്റംസും എനിക്ക് ഈ ഒരു വേൾഡിനകത്തോട്ട് കൊണ്ടുവരാൻ പറ്റി. ഏറ്റവും റയർ ബ്ലോക്ക് ആ ഒരു ഡീപ് സ്ലെറ്റ് എമറൽഡ് ഓർ അതെന്റെ വീട്ടിലിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും റയർ മോബ് ഈ ഒരു ബ്ലൂ കളർ ആക്സിലോട്ടിൽ അതും ദാ ഇവിടെ കിടന്ന് നീന്തുന്നുണ്ട്.